സർക്കാരിന്റെ സ്റ്റിക്കർ പതിപ്പിച്ച വാഹനത്തിൽ നിന്ന് പണവും മദ്യവും പിടിച്ചെടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഡൽഹിയിൽ പഞ്ചാബ് സർക്കാർ എന്ന സ്റ്റിക്കർ പതിപ്പിച്ച കാറിൽ നിന്നാണ് പണവും മദ്യവും കണ്ടെടുത്തത്. കാറിൽ നിന്ന് ആം ആദ്മി സർക്കാരിന്റെ ലഘുരേഖകളും കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. സംഭവത്തിന് പിന്നാലെ കാറിന്റേത് വ്യാജ രജിസ്ട്രേഷനാണെന്ന് പഞ്ചാബ് സർക്കാർ പ്രതികരിച്ചു. തുടർന്ന് എഎപിക്കെതിരെ കടുത്ത വിമർശനവുമായി ബിജെപി രംഗത്തെത്തി. കോപ്പർനിക്കസ് മാർഗിലെ പഞ്ചാബ് ഭവന് മുന്നിലായിരുന്നു കാർ പാർക്ക് ചെയ്തിരുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ 8 ലക്ഷം രൂപ, പഞ്ചാബ് സ്റ്റാമ്പ് പതിപ്പിച്ച മദ്യക്കുപ്പികൾ, എഎപി ലഘുരേഖകൾ എന്നിവ കണ്ടെടുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് അറിയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം 50,000 രൂപയുടെ കൂടുതൽ പണം കയ്യിൽ കരുതുന്നതിന് വിലക്കുണ്ട്. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മേജർ അനുഭവ് ശിവപുരി എന്നയാളുടെ പേരിലാണ് കാറ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് പഞ്ചാബ് സർക്കാർ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. പത്താൻകോട്ടിലെ ആർമി ഡെന്റൽ കോളേജിലാണ് അദ്ദേഹത്തിന് പോസ്റ്റ് നൽകിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ഗഡ്കി സ്വദേശിയാണ് അനുഭവ്. കാറിന്റെ നമ്പർ പ്ലേറ്റിലുള്ള നമ്പർ പ്രകാരം രജിസ്റ്റർ ചെയ്തിരുന്നത് ഫോർഡ് എക്കോസ്പോർട്ട് വാഹനമാണ്. എന്നാൽ ഡൽഹി പോലീസ് പിടിച്ചെടുത്തത് ഹുണ്ടായി ക്രൈറ്റയുമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതിനാൽ തന്നെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്ന് വ്യക്തമാണെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ ഡൽഹി ബിജെപി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയും എഎപി സർക്കാരിനെതിരെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അരവിന്ദ് കെജ്രിവാൾ ഡൽഹി സർക്കാരിൽ അഴിമതിയെ സ്ഥാപനവൽക്കരിച്ചു എന്നാണ് ഞങ്ങൾ ഇതുവരെ കരുതിയിരുന്നത്. എഎപി യമുന നദിയിലെ വെള്ളവും ഡൽഹിയിലെ വായുവും മലിനമാക്കി. എന്നാൽ ഇന്ന് ഞങ്ങളത് മനസ്സിലാക്കുന്നു. എഎപി ഡൽഹിയുടെ രാഷ്ട്രീയ സംവിധാനത്തെ മലിനമാക്കിയെന്നാണ് അദ്ദേഹം കുറിച്ചത്. കഴിഞ്ഞ 35 വർഷത്തെ പൊതുജീവിതത്തിനിടയിൽ സർക്കാർ വാഹനത്തിൽ നിന്ന് ഇത്രയും വലിയ പണവും മദ്യക്കുപ്പികളും കണ്ടെടുത്ത സംഭവത്തിൽ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നും സച്ദേവ കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ ഡൽഹിയിലെ ജനങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകണമെന്ന് അരവിന്ദ് കെജ്രിവാളിനോടും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിനോടും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഡൽഹി സർക്കാർ സ്റ്റിക്കർ പതിച്ച സ്വകാര്യ വാഹനങ്ങളിൽ എഎപി പ്രവർത്തകർ വിവിധ മണ്ഡലങ്ങളിൽ സന്ദർശനം നടത്തുകയും പണവും മദ്യവും വിതരണം ചെയ്യുകയും ചെയ്യുന്നതായി ന്യൂഡൽഹി നിയമസഭാ സീറ്റിലെ ബിജെപി സ്ഥാനാർത്ഥി പർവേശ് ശർമ്മയും ആരോപിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.